Welcome back to our YouTube channel. അപ്പം നമുക്കിന്ന് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങൾക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പം നമ്മൾ കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആവുക. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് നമ്മളെ കുട്ടി കുട്ടി ജോലികളെല്ലാം നമ്മൾ ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഒരുങ്ങാനുള്ള കുളിക്കാനും എല്ലാം പോവുകയാണ്. അപ്പം നമ്മൾക്ക് ഒരുങ്ങി കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ കാണാം.
ഐവാൻ ഇവിടെ കുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഐബൂസിനെ ഒരുക്കാം. ഒരുങ്ങാം. ഉം.
അതേ, നമ്മൾ ഐബൂസിനാണെങ്കിൽ നമ്മൾ ഷർട്ടും പാൻറ്റും ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവനെ അവിടെ സെറ്റാക്കി ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ അതിനുള്ള കോപ്രായങ്ങളാണ് നിങ്ങളാ കാണിക്കുന്നത് കണ്ടത്. ദേ ഇക്കായും അങ്ങനെ ഒരുങ്ങി ഇറങ്ങി. മോനും ഇക്കായും കൂടെ വണ്ടി കയറി അവരവിടെ കയറിയിരുന്നു. ഞാനും അങ്ങനെ ഒരുങ്ങി സെറ്റായി ഇറങ്ങി. അപ്പോൾ എൻ്റെ ചുരിദാർ കൊള്ളാമോ ഗെയ്സ്? അങ്ങനെ ദേ ഗേറ്റ് തുറക്കാൻ പോയി. അങ്ങനെ ദേ ഗേറ്റൊക്കെ തുറന്ന് വെച്ചു, രണ്ട് സൈഡും തുറന്നു. അങ്ങനെ അവർ വണ്ടിയായിട്ട് ഇക്കായും മോനും കൂടെ വണ്ടിക്കകത്ത് കയറി അവർ ഇറങ്ങി. നമ്മളാണല്ലോ പിന്നെ ഗേറ്റ് തുറക്കാനും അടയ്ക്കാനും നിൽക്കണ്ടുള്ളൂ, സെക്യൂരിറ്റി. പിന്നെ ദേ ഞാനും ഉമ്മായും കൂടെയൊക്കെ വണ്ടിക്കകത്ത് കയറി. ഞങ്ങൾ ബാക്കിലായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഉമ്മച്ചിമ്മായി വിളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഉമ്മായി വിളിക്കാൻ പോവുക. അങ്ങനെ നമുക്ക് കരിങ്ങന്നൂരാണ് വീട് കേട്ടോ. അപ്പോൾ അതേ ഉമ്മച്ചിമ്മായും അവിടെ പോയി വിളിച്ചു. ഉമ്മച്ചിമ്മ ഉമ്മായും കൂടെ പറയുവാണ് കല്യാണത്തിന് താമസിച്ച് താമസിച്ചെന്ന്. അങ്ങനെ അവരുടെ ഓരോ സ്റ്റണ്ടൊക്കെ കണ്ട് നമ്മളങ്ങനെ വണ്ടി കയറിയപ്പോഴും അവർ വീണ്ടും സ്റ്റണ്ടാണ്. അങ്ങനെ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. കൊല്ലത്ത് വെച്ചായിരുന്നു കല്യാണം കേട്ടോ. മയ്യനാട് വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ ദേ പോയ ഉടനെ ഒരു ബജ്ജിയൊക്കെ കഴിച്ചു. പെണ്ണും ചെറുക്കനും ഇരിക്കുന്നുള്ള രീതിയിൽ അവിടെ പോയപ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കുന്ന സ്ഥലത്താണ് എത്തിപ്പെട്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മുകളിലായിരുന്നു ചെറുക്കനും പെണ്ണും. അപ്പോൾ അതേ നമ്മളത് കണ്ടുപിടിച്ചിട്ട് നമ്മളങ്ങ് കയറി നോക്കിയപ്പോഴത്തേക്കിനും പെണ്ണും ചെറുക്കനും അവിടെ താലി കെട്ടാറായ സമയമാവുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ ചെറുക്കനെയും പെണ്ണിനെയൊക്കെ നമ്മൾ വീഡിയോയിലെടുത്ത്. അങ്ങനെ ഭയങ്കര ആളായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് വീഡിയോ ഒന്നും പിടിക്കാനുള്ള ഇത് കിട്ടിയില്ല. എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ നല്ലതുപോലെ പിടിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. അങ്ങനെ താലി കെട്ടിപ്പം നടക്കുന്നുണ്ട് കേട്ടോ. താലിയൊക്കെ കെട്ടി ചെറുക്കനും താലിയൊക്കെ കെട്ടിക്കൊടുത്തു. അങ്ങനെ താലികെട്ടൊക്കെ കണ്ട് പിന്നെ അവരുടെ ഓരോ നമ്മളെ ചടങ്ങുകൾ, പിന്നെ പാൽ കുടിക്കുന്ന ചടങ്ങുകൾ, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതും എല്ലാം വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചടങ്ങുകളെല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത് എടുത്ത്. പിന്നെ അത് ദേ പെണ്ണിന് കൊടുത്തു. പെണ്ണും അതേപോലെ കുടിച്ചു. പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും കല്യാണത്തിൻ്റെ ഓരോരോ ഇത്. പിന്നെ നമ്മളെ പ്രേമചന്ദ്രൻ സാറുണ്ടായിരുന്നു കേട്ടോ വിവാഹത്തിന് പങ്കെടുക്കാനായിട്ട്. പിന്നെ പുള്ളിയും ഫോട്ടോയും വീഡിയോയ്ക്കകത്തൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അന്നമാണല്ലോ കുട്ടികളെ ഉന്നം. അങ്ങനെ നമ്മൾ പ്ലേറ്റ് എടുത്ത് വെച്ചു. നാരങ്ങ അച്ചാർ, സലാഡ്, പിന്നെ നമ്മൾ ഈത്തപ്പഴം അച്ചാറുണ്ടായിരുന്നു, പിന്നെ പപ്പടം അതും എടുത്ത് വെച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ചോറ് വന്നു. നല്ല മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ മട്ടൻ ബിരിയാണിയൊക്കെ കൂട്ടി നല്ലപോലെ ചോറ് കഴിക്കാൻ തുടങ്ങിയപ്പം പ്ലേറ്റിൽ ആ പാത്രത്തിൽ ചിക്കൻ പെരട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ അതും എടുത്ത് വെച്ചിട്ട് ആക്രാന്തത്തോടെ കൈയിട്ടതാണ്, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ചിറങ്ങിയിട്ട് നേരെ ഐസ്ക്രീം കോട്ടയിലേക്ക്. എല്ലാവർക്കും പിന്നുള്ളൊരു പതിവാണല്ലോ. അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉമ്മയുടെ അനിയത്തിയാണ് ഗീസത്. അങ്ങനെ ഉമ്മയുടെ അനിയത്തിയോടൊക്കെ നിന്ന് കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഇത് സിയാമോൾ. അങ്ങനെ സിയാമോളുടെ കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഇത് കൊച്ചാപ്പ. അങ്ങനെ കൊച്ചാപ്പയുടെ കൂടെ നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ച് വന്നു. അപ്പം ആയൂർ വന്നു കേട്ടോ നമ്മൾ. ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. അങ്ങനെ ദേ വരുന്ന വഴിക്ക് ഒരു കട റോഡരികിൽ കണ്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങളൊരു അവിൽ മിൽക്ക് മേടിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിക്കാനായിട്ട് അയ്യൂസിന് കൊടുത്തപ്പം അയ്യൂസ് ടേസ്റ്റ് ചെയ്തിട്ട് അവനതങ്ങോട്ട് അത്രയ്ക്ക് വലിയതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു.
നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ച് വന്ന് ഓ രാവിലെ പോയ പോക്കല്ല ഗൈസ്.
വീട്ടിൽ വന്നതിന് ശേഷമാണെങ്കിൽ ഉഫ് ഭയങ്കര ചൂടായിരുന്നു ഗൈസ്.
തിരിച്ച് വന്നപ്പം മുഖം മൊത്തവും കരിയും കരിമ്പൂതത്തിനെ കണക്ക് തിരിച്ചു വന്നു. അത്രയ്ക്ക് വെയിലും ചൂടുമായിരുന്നു. ഉഫ്, എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ തിരിച്ച് വന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.